PR Sunil, ഇത്തവണ മത്സരത്തിലേക്ക് ഈ മത്സര ചിത്രം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങി ഈ ഒരു സമയം വരെ 3 മണി വരെയുള്ള വോട്ടിംഗ് ശതമാനമടക്കം പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനൊപ്പം തന്നെ ഇത്തവണ നേരത്തെ നോബിളിനോട് ചോദിച്ച പോലെ തന്നെ ഈ പ്രധാനമന്ത്രിയുടെ വരവ്, പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ, ഇതടക്കം ഒരു ആത്മവിശ്വാസം ഉയർത്തിക്കൊണ്ടുള്ള പോരാട്ടമായിരുന്നു NDA സംബന്ധിച്ചോളം ഉണ്ടായിരുന്നത്. മറുവശത്ത് അപ്പോഴും ഒട്ടും ആത്മവിശ്വാസം ചോരാതെയുള്ള ഒരു പ്രവർത്തനം തന്നെയാണ്, അല്ലെങ്കിൽ അതിന്റെ മുന്നോട്ടുള്ള പോക്ക് തന്നെയായിരുന്നു കാണുകയും ചെയ്തിരുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസമാണ് രാഹുൽ ഗാന്ധി ഹരിയാനയിലെ ചിത്രം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ആ ഒരു വാർത്താ സമ്മേളനം നടത്തിയത്. ഇതടക്കം ഏത് രീതിയിൽ ബാധിക്കും, ഒപ്പം എന്താണ് ഇതുവരെയുള്ള ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ശ്രുതി, എന്തായാലും വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് എച്ച് ഫയൽസുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ഹരിയാനയിലെ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം ബീഹാറിലെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്ന് നമുക്ക് പറയാനാകില്ല. കാരണം ബീഹാറിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത് പ്രാദേശിക വിഷയങ്ങൾ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് തൊഴിലില്ലായ്മ, അതുപോലെ തന്നെ അവിടുത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, വികസന പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ, ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് പ്രധാനമായും തേജസ്വി യാദവിൻ്റെ പ്രചരണ റാലികൾ പരിശോധിച്ചാൽ നമുക്കറിയാം അത്തരം വിഷയങ്ങളാണ് പ്രധാനമായും തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമായത്. അതേസമയം ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം നേരത്തെ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഒക്കെ തന്നെ ബീഹാറിൽ വോട്ടർ അധികാർ യാത്രയൊക്കെ തന്നെ നടത്തിയിരുന്നു. അന്ന് വലിയ ജനപിന്തുണ കിട്ടിയിരുന്നു. പക്ഷേ അതൊരു വോട്ടായി മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതായാലും ബീഹാർ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും അവിടുത്തെ പ്രാദേശിക വിഷയങ്ങളുണ്ട്. നിതീഷ് കുമാർ അവിടെ ഇപ്പോഴും ഹീറോ ആയി നഗരപ്രദേശങ്ങളിൽ തുടരുന്നു എന്നതാണ് പ്രധാനമായും അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. അതേസമയം ഗ്രാമപ്രദേശങ്ങളിൽ തേജസ്വി യാദവിന്റെ RJDക്കും അതുപോലെ തന്നെ Congress ഇന് ചില മേഖലകളിലുമൊക്കെ തന്നെ സ്വാധീനമുണ്ട്. ഇത്തവണ VIP പാർട്ടിയൊക്കെ തന്നെ മഹാസഖ്യത്തിൽ ഒരു കരുത്താകും എന്നുള്ള വിലയിരുത്തൽ വരുന്നുണ്ട്. കഴിഞ്ഞ 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം ഒരു സീറ്റിന്റെ വ്യത്യാസത്തിലാണ് ഈ രണ്ട് മുന്നണികളും ഇപ്പോൾ വോട്ടെടുപ്പ് നടന്ന 121 മണ്ഡലങ്ങളിലും ബലാബലം നിന്നത്. 60 സീറ്റിൽ NDA സഖ്യം എത്തിയപ്പോൾ 61 സീറ്റിലാണ് കഴിഞ്ഞ തവണ ഈ മഹാസഖ്യം എത്തിയത്. അപ്പോൾ അത്രയ്ക്ക് ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇന്നർ ബീഹാർ എന്ന് പറയുന്ന ഈ ജില്ലകൾ. അപ്പോൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്ന ജില്ലകളെ വിശേഷിപ്പിക്കുന്നത് ഇന്നർ ബീഹാറാണ്. ഇനി രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ജില്ലകൾ ഔട്ടർ ബീഹാർ എന്നതാണ്. ഔട്ടർ ബീഹാർ എന്ന് പറയുന്നത് മറ്റ് സംസ്ഥാനങ്ങളോട് അതിർത്തി പങ്കിടുന്ന പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, അതുപോലെ തന്നെ ജാർഖണ്ഡ് സംസ്ഥാനങ്ങളോട് അതിർത്തി പങ്കിടുന്ന ജില്ലകളിലാണ് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് ഔട്ടർ ബീഹാർ. ഏതായാലും ഇത്തവണ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ യാദവ, അതുപോലെ തന്നെ മുസ്ലിം വോട്ടുകളൊക്കെ തന്നെ വളരെ നിർണായകമാണ്. ദളിത് വോട്ടുകൾ നിർണായകമാണ്. അപ്പോൾ ഈ ജാതി വോട്ടുകൾ ബീഹാറിൽ നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ടതാണ്. ജാതി വോട്ടുകളിൽ വോട്ടുകൾ, പിന്നാക്ക വോട്ടുകൾ നിർണ്ണയിക്കുന്നതാണ് ബീഹാറിന്റെ രാഷ്ട്രീയം എന്നത്. അപ്പോൾ അതിലൂന്നിയുള്ള ഒരു ജനവിധി തന്നെയായിരിക്കും ഇത്തവണയും ബീഹാറിൽ ഉണ്ടാകാൻ പോകുന്നത്. ഏതായാലും ഈ വോട്ടിംഗ് ശതമാനത്തിലൊക്കെയുള്ള ഒരു മാറ്റം അല്ലെങ്കിൽ ഉയർച്ച ഇത് തീർച്ചയായും ഒരു ഭരണവിരുദ്ധ വികാരത്തിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരത്തിന്റെ ഭാഗമാണോ എന്നൊക്കെ അറിയാൻ നമുക്ക് കാത്തിരിക്കണം. ഏതായാലും നഗരങ്ങളിൽ നിന്നൊക്കെ തന്നെ വരുന്ന റിപ്പോർട്ടുകൾ നിതീഷ് കുമാറിനും NDA സഖ്യത്തിനും അനുകൂലമാകുമ്പോൾ തേജസ്വി യാദവിന് ഗ്രാമപ്രദേശങ്ങളിൽ ശക്തമായ പിന്തുണയുണ്ട്. പ്രത്യേകിച്ച് വികസനമില്ലായ്മ, തൊഴിലില്ലായ്മ ഒക്കെ തന്നെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഏതായാലും ഏത് മുന്നണി അധികാരത്തിൽ വന്നാലും ചെറിയ ഭൂരിപക്ഷത്തിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ബീഹാറിന്റെ ഇപ്പോഴത്തെ ഒരു ചിത്രം പരിശോധിക്കുമ്പോൾ.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പിൽ മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തുന്നത്. ഉച്ചയ്ക്ക് 3 മണി വരെയുള്ള കണക്കുകളാണ് നമ്മൾ ആദ്യം പരിശോധിച്ചത്. 53.77% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. വിവരങ്ങളാണ് ആദിൽ പാലോടും നോബൽ മാരിക്കാരനും PR Sunil നൽകിയത്.